പ്രിയപ്പെട്ടവരെ, നമ്മുടെ 24-ാം വാർഡിൽ രണ്ട് പുതിയ പദ്ധതികൾ കൂടി ആരംഭിക്കുകയാണ്. ആ പദ്ധതികളെന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെയും ജനങ്ങളെ ആകമാനം അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശുചീകരണ യജ്ഞം. അത് ഈ മാസം 26-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 11 മണി വരെ മുഴുവൻ ജനങ്ങളും, എല്ലാ വീട്ടുകാരും, എല്ലാ കുടുംബങ്ങളും അവരവരുടെ പ്രദേശങ്ങൾ വൃത്തിയാക്കുന്ന മഴക്കാല പൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അത് കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, ആശാപ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകരുണ്ട്, സാമുദായിക സംഘടനാ പ്രവർത്തകരുണ്ട് എന്ന് വേണ്ട മുഴുവൻ ആളുകളും ഇറങ്ങി നമ്മുടെ വാർഡിൽ എല്ലാ ഭാഗങ്ങളും ശുചീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. അത് കുടുംബശ്രീ അതിനുള്ളൊരു ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ ഭാഗത്തും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. 26-ാം തീയതി രാവിലെ 8 മണി മുതൽ 11 മണി വരെയാണ് നമ്മൾ ഈ പദ്ധതി. ഈ പദ്ധതി നമ്മൾ ഉദ്ദേശിക്കുന്നത് മഴക്കാലം അതിശക്തമായി വരുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആ പ്രവർത്തനങ്ങൾ 26-ാം തീയതി അതിലെല്ലാവരും സഹകരിക്കണം. മുഴുവൻ ആളുകൾ അവർ ഓരോരുത്തരും അവരവരുടെ വീടിന് മുൻവശമുള്ള ഭാഗം, റോഡിൻ്റെ ആ ഭാഗം അത് വൃത്തിയാക്കണം. വീടും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കണം. റബ്ബർ തോട്ടമുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തോട്ടം പരിസരത്തുള്ള ആളുകളാണെങ്കിൽ അവർ ഇറങ്ങിയിട്ട് അവിടെ ചിരട്ടക്കകത്ത് വെള്ളം കിടന്ന് കൂത്താടി വളരുകയാണെങ്കിൽ അത് കമഴ്ത്തി കളയുന്ന പദ്ധതി, വെള്ളക്കെട്ടിൽ കൂത്താടി വളരുവാനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുക, അങ്ങനെ മാലിന്യ സംസ്കരണത്തിൽ ശ്രദ്ധ പതിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ കാര്യത്തിൽ ചെയ്യുന്നത്. മറ്റൊരു പദ്ധതി നമ്മുടെ കുടുംബശ്രീയുടെ 26 വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഒരു വിനോദത്തിനും വിശ്രമത്തിനും മറ്റുമായി എന്നിടം എന്ന് പറയുന്ന ഒരു വിശ്രമ കേന്ദ്രം, അത് നമ്മുടെ അംഗൻവാടിയുടെ മുകളിലത്തെ നില അതിനുവേണ്ടി തുറന്നു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇടയ്ക്കിടയ്ക്ക് അവരുടെ യോഗം ചേരുവാനും അതോടൊപ്പം തന്നെ ADSൻ്റെ നമ്മുടെ വാർഡിലെ മുഴുവൻ കുടുംബശ്രീയുടെയും പ്രവർത്തകർക്ക്, ADSൻ്റെ പ്രവർത്തകർക്ക് അവിടെ യോഗം ചേരുവാനും അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനും വല്ലപ്പോഴുമൊക്കെ ഒന്ന് ഒത്തുകൂടുവാനുമായിട്ടാണ് ഈ ഒരു ക്രമീകരണം ചെയ്യുന്നത്. അത് നാളെ നമ്മുടെ അയൽക്കൂട്ടങ്ങളിൽ വെച്ച് ഏറ്റവും മുതിർന്ന ഒരംഗമായ ഏകദേശം 10-92 വയസ്സുള്ള മേലേമണ്ണിൽ വീട്ടിൽ ശ്രീമതി സരസമ്മാൾ ചേച്ചിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് 18-ാം തീയതി, മെയ് മാസം 18-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ അംഗൻവാടിയുടെ മുകളിൽ അതിൻ്റെ ക്രമീകരണം ചെയ്യും. എല്ലാ സഹപ്രവർത്തകരും എല്ലാ ആളുകളും നമ്മുടെ വാർഡിലുള്ള മുഴുവൻ സമ്മതിദായകരും ആ പരിപാടി വിജയിപ്പിക്കുവാൻ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പച്ചത്തുരുത്ത് എന്ന് പറയുന്നൊരു പദ്ധതി, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം അയൽക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന മറ്റൊരു പദ്ധതികൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഇനിയും വരുന്ന പൗരന്മാർക്കും നമുക്കെല്ലാവർക്കും ആരോഗ്യപരമായ, മാനസികപരമായ നല്ല ശീലങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ആരംഭിക്കണം. പച്ചത്തുരുത്തിന്റെ പ്രവർത്തനം ഇന്ന് രാവിലെ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലഞ്ചുഴിയിൽ ആരംഭിച്ചു. മറ്റുള്ള അയൽക്കൂട്ടങ്ങളും അത് തുടങ്ങാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് നിങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഒരിക്കൽ കൂടി വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു.
കുടുംബശ്രീയുടെ 26 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായിട്ട് പിന്നെ റോഡ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി റോഡ് ഗ്രീൻ ബെൽറ്റ്, അതായത് റോഡുകളിൽ പച്ചപ്പ് നട്ട് വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ റോഡ് വൃത്തിയാക്കി റോഡുകളിലെ ചെടികൾ നട്ട് വളർത്തിയത്. തന്നെ 18-ാം തീയതി 10 മണിക്ക് അംഗൻവാടിയുടെ മുകൾ ഭാഗത്ത് എന്നിടം എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.